നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കേറി പോന്നോളി. സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും വന്നു കേട്ടോ. നമ്മുടെ പരിപാടി അങ്ങനെയൊന്നും അവസാനിച്ചിട്ടില്ല, അവസാനിപ്പിക്കുകയുമില്ല. എല്ലാത്തിനും എടുത്തിട്ട് ഊഞ്ഞാലാട്ടാനുള്ളതാണ്. സുഹൃത്തുക്കളെ, ഒരു വലിയ യാത്രയിലായിരുന്നു. യാത്ര കഴിഞ്ഞ് വന്ന് ഞാൻ അങ്ങ് വീണ് കിടപ്പിലായി. ദിവ്യേച്ചി എനിക്ക് മുട്ട വെച്ച് പ്രാഗിയതാന്ന് തോന്നുന്നു. അതിലൊന്നും ഞാൻ തളരില്ല. സുഹൃത്തുക്കളെ, നമുക്ക് കാര്യപരിപാടികളിലേക്ക് കടക്കാം. മ്യൂസിക്കാണല്ലോ മെയിൻ. പെരിയേൽ രണ്ട് തലകളെരിഞ്ഞ് ഗുണ്ടകളെ ജിപ്പി നിറക്കി മാസം കാണിച്ചിപ്പവരും സഖാവ് കുഞ്ഞിരാമൻ. മാസം കാണിച്ചിപ്പവരും ദിവ്യയുടെ കുഞ്ഞിരാമൻ. ആ ഓ ഏ. ടി പിയുടെ ആത്മഹത്യ എന്ന നാടകത്തിന് ശേഷം AKG centre പുറത്തിറക്കിയ ഏറ്റവും പുതിയ നാടകം പെരിയയിൽ കമ്മികൾ നിഷ്കുകൾ. കഥാ തിരക്കഥ സഖാവ് കുഞ്ഞിരാമൻ ഉദുമ. ഒച്ചപ്പാട് ബഹളവും കണ്ണൂർ സഖാക്കൾ. വേദി കണ്ണൂർ ജയിൽ. ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല, കുഞ്ഞിയണ്ണൻ കൊല ചെയ്തിട്ടില്ല. പെരിയൽ വെല്ലുവിളിച്ചോരേ അക്കളി തിക്കളി സൂക്ഷിച്ചോ. തേങ്ങാക്കൊലയും വാഴക്കൊലയും പോലും വെട്ടാത്ത കെലിപ്പൻ കണ്ണാപ്പി പ്രോ അണ്ണനെ കൊലയാളിയാക്കിയ വലതുപക്ഷക്കാരെ, കഥ മെനഞ്ഞ മാധ്യമങ്ങളെ, ഒന്നേ പറയാനുള്ളൂ, മനുഷ്യനാകണം, മനുഷ്യനാകണം. കണ്ടില്ലേ ഹൈക്കോടതി ഞങ്ങളുടെ നേതാക്കന്മാരെ വെറുതെ വിട്ടത്? AKG സെന്ററിൽ ആഹാ അർമാദം, ആഹാ ആഘോഷം. കുഞ്ഞിരാമനെ കോടതി വെറുതെ വിട്ടേന്റെ പടക്കം പൊട്ടിക്കല. ചില്ലറ കാശാണോ ഖജനാവീന്ന് വീശിയത് അണ്ണനെ പുറത്തിറക്കാനായിട്ട്? ജയിലിൽ നിന്നിറങ്ങിയ അണ്ണനെ ഗംഭീര സ്വീകരണമായിരുന്നില്ലേ? പി ജയരാജൻ, MV ജയരാജനും ഒക്കെ പോയി മാലയിട്ട് സ്വീകരിക്കുന്നു. ഇടത് കക്ഷം ജയിച്ചിടാ മക്കളെ. ഒറ്റ കരച്ചിലായിരുന്നു നേതാക്കന്മാരെല്ലാം കൂടെ. കണ്ണ് നനയിച്ച കാഴ്ച പക്ഷെ മറ്റൊന്നായിരുന്നു. കണ്ണൂർ ജയിലിൽ കുഞ്ഞിരാമണ്ണനെ കാണാൻ കുഞ്ഞിപ്പെങ്ങൾ ദിവ്യ ഓടിയെത്തിയ കിഡ്നി ടച്ചിങ് കാഴ്ച സോഷ്യൽ മീഡിയ വൈറലാക്കുന്നുണ്ട്. അണ്ണൻ തങ്കച്ചി പാസം അച്ചടാ. കുഞ്ഞിരാമനെ കണ്ടതും സേച്ചി ഒരൊറ്റ കീച്ച.
കുഞ്ഞിരാമേട്ടനെ കാണാൻ ചെത്തായിട്ടുണ്ട്. ഇപ്പൊ കണ്ട ബച്ചേട്ടനെ പോലുണ്ട്.
ബച്ചേട്ടനോ? അതാരാ?
സിനിമാ നടൻ അമിതാഭ് ബച്ചൻ.
കുഞ്ഞിരാമൻ സഖാവിനെ സേച്ചി വെറുതെ കാണാൻ പോയതല്ല എന്നാണ് കരക്കമ്പി കേട്ടോ. സേച്ചിയുടെ തലയ്ക്കലും ഒരു കേസുണ്ടല്ലോ. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തൊരൊത്തൊരുമ. കണ്ടില്ലേ ആ കരുതൽ? ഇങ്ങനെ നമ്പി പിടിച്ച് നിന്നാലേ കാര്യങ്ങളൊക്കെ നടക്കും. കണ്ണൂരിൽ CPM ഗുണ്ടകൾക്കൊപ്പം നിൽക്കണ ഗുണ്ടി തന്നെ ഏച്ചി. എങ്കിലും സേച്ചിയുടെ തട്ട് താണ് തന്നെ ഇരിക്കും. കുഞ്ഞിരാമണ്ണന് ഒരാളെ കൊല്ലണമെങ്കിൽ വാള് വീശണം, പക്ഷെ സേച്ചിക്ക് നാവ് മതിയടേ.
പൊന്നു സുഹൃത്തുക്കളെ, എനിക്ക് വിഷമമുണ്ട്, എനിക്ക് നല്ല വിഷമമുണ്ട്. കുഞ്ഞിരാമണ്ണൻ പെരിയ കൊലക്കേസിൽ ഉണ്ടെന്ന് ഞാനും രണ്ട് വാർത്ത ചെയ്തായിരുന്നു കേട്ടാ. എങ്ങനെ ഞാൻ ഈ പാപക്കറ കഴുകിക്കളയും സുഹൃത്തുക്കളെ? കഴിഞ്ഞ ദിവസം വരെ ഞാൻ എന്റെ ബോധമണ്ഡലത്തോട് കീച്ചിയത് കുഞ്ഞിരാമണ്ണൻ കൊലക്കേസിൽ പ്രതിയാണെന്നാണ്. ബട്ട് സതുദ്ദേശം ദിവ്യ കണ്ണൂർ ജയിലിന് മുന്നിൽ കുഞ്ഞിരാമണ്ണനെ കാണാൻ കാത്തു നിൽക്കുന്ന വീഡിയോ പുറത്തു വന്ന ആ സെക്കൻഡിൽ ഞാൻ ഉറപ്പിച്ചു സഖാവ് ഇഷ്കുവാണെന്ന്. അല്ലെങ്കിൽ സതുദ്ദേശം ദിവ്യ കാണാൻ പോകില്ലല്ലോ. അങ്ങനെ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്നവളൊന്നും അല്ല കേട്ടോ അങ്ങടെ സഖാത്തി. എല്ലാം സതുദ്ദേശത്തോടെ മാത്രമേ സേച്ചി ചെയ്യാറുള്ളൂ. എത്ര ക്ഷമയോടെയാണ് ജയിലിന് പുറത്ത് സഖാത്തി കാത്തു നിന്നത്. കൂടെ PK Shrimati തീവ്രതയും കുഞ്ഞിരാമണ്ണന്റെയും തീവ്രത ടീച്ചറാണല്ലോ അളന്നതല്ലേ. മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒരൊറ്റ കീച്ചാ ടീച്ചർ. കൊലയാളിക്കൂട്ടത്തെ കാണാൻ ദിവ്യയും ശ്രീമതിയും വന്നു എന്നൊന്നും എഴുതി കളഞ്ഞേക്കല്ലേടാ മക്കളെ. മനുഷ്യത്വപരമായ കൂടിക്കാഴ്ചയാണിത്, മനുഷ്യത്വപരമായ കൂടിക്കാഴ്ച. ശ്രീമതിയുടെ മനുഷ്യത്വപരം കേരളം എത്രയോ കണ്ടിരിക്കുന്നു. പേരിന്റെ കൂടെ ടീച്ചർ ചേർത്തിട്ടും മെനയാകുന്നില്ലല്ലേ അമ്മച്ചി അങ്ങോട്ട്. ജയിൽ വളപ്പിൽ മാധ്യമങ്ങളെ കണ്ടതും ദിവ്യ സഖാത്തിയുടെ ഉള്ളിലുള്ള കരിങ്കാളി അങ്ങോട്ട് പുറത്തിയാടി കേട്ടോ. പല്ലും കടിച്ചൊരൊറ്റ നിപ്പ, ഒരക്ഷരം സേച്ചി മിണ്ടിയിട്ടില്ല. മുണ്ടിയത് മുഴുവൻ ശ്രീമതി ടീച്ചറായിരുന്നു. സേച്ചിക്ക് മാധ്യമങ്ങൾ എപ്പിടപ്പിയ, പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയയെ കണ്ടുകൂട്ടാ. സേച്ചി ഫേസ്ബുക്കിൽ കീച്ചിയ ഒന്ന് രണ്ട് ഡയലോഗ് ഞാൻ ഇവിടെ കീച്ചട്ടെ. അശ്ലീല കഥകൾ ഉണ്ടാക്കി ഓൺലൈൻ ചാനൽ വഴി പണം ഉണ്ടാക്കുന്ന കുറെ എണ്ണം വേറെ. വയറ്റിപ്പിഴപ്പിന് എന്തൊക്കെ മാർഗമുണ്ട്. അന്തസ്സുള്ള വല്ല പണിക്കും പോയി മക്കളുടെ വയറ് നിറയ്ക്കൂ. മാസ് ഡയലോഗ് ചേച്ചിയെ, ഉമ്പാടി കള്ളി. ഡേയ്, വല്ല യോഗത്തിലും കേറി ചെന്ന് പട്ടിഷോ കാണിച്ച് അതിന്റെ വീഡിയോ എടുത്ത് വൈറലാക്കി 10 പേരെ കൊല്ലിച്ചുകൂടെ അനക്കൊക്കെ. CPM മാഫിയയുടെ കാല് നക്കി 10 കാശടിച്ച് ആരെക്കൊന്നും കൊലച്ചോറുണ്ടാക്കി തിന്നുകൂടെ അനക്കൊക്കെ. ഇത്രയും ഉപദേശം മതിയോ സേച്ചിയെ? സേച്ചിയുടെ അത്ര നമ്മൾ അങ്ങോട്ട് വലുതായിട്ടില്ല കേട്ടോ. ആവുമ്പോ നമ്മൾ അറിയിക്കാം. ഇനിയുമുണ്ട് സേച്ചിയുടെ ഉപദേശ കഥകൾ.
Power off.
അപ്പൊ.